നന്ദന്റെയും മീരയുടെയും വിവാഹത്തിന്റെ കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കണമെന്നാ പറഞ്ഞത്. ഇനി ഇതിങ്ങനെ നീട്ടിക്കൊണ്ടു പോകുന്നതിൽ അർത്ഥമില്ലല്ലോ. അത് വലിയൊരു സംഭവമാക്കണമെന്ന് തന്നെയായിരുന്നു മനസ്സിലെ തോന്നല്. ഇനിയിപ്പോ അതൊന്നും പറ്റില്ല. ചെറിയ രീതിയിലൊരു ചടങ്ങ് മതി, അതല്ലേ നല്ലത്?
ഞാനിതൊക്കെ കഴുകാൻ കൊടുത്തിട്ട് വരാം.
ഇതൊക്കെ എടുത്തോണ്ട് താനങ്ങോട്ട് പോവുക. ദേവി ഇതൊന്നും ചെയ്യണ്ട, ഇതൊക്കെ അവരെ ഏൽപ്പിച്ചാൽ മതി.
അതിന് തന്നെയാ പോകുന്നേ.
ഇവിടെ ദേവി അച്ഛന്റെ കാര്യങ്ങൾ മാത്രം നോക്കിയാൽ മതി, വേറൊന്നും ആര് പറഞ്ഞാലും ചെയ്യണ്ട.
അമ്മ പറഞ്ഞാലും വേണ്ടെന്നാണോ?
അതെ. എന്താ അമ്മ വേറെ വല്ല ജോലിയും പറഞ്ഞോ?
മീര വരുന്ന വിവരം അറിഞ്ഞല്ലോ. അച്ഛന്റെ കാര്യങ്ങൾ നോക്കുന്നതിന്റെ കൂട്ടത്തിൽ ഒരധിക ജോലിയും കൂടി തന്നിട്ടുണ്ട്.
എന്താ അത്?
മീരയ്ക്ക് മുറി ഒരുക്കണമെന്ന്. ഭക്ഷണം, ക്ലീനിങ്, അങ്ങനെ മീരയ്ക്ക് ഇവിടെ എന്തൊക്കെ ആവശ്യങ്ങളുണ്ടോ അതൊക്കെ ചെയ്യണം.
ദേവി എന്തു പറഞ്ഞു?
ഞാനെന്താ പറയേണ്ടത്?
അത്
പറ്റില്ലെന്നാ എന്റെ മറുപടി. അതിന് കോംപ്രമൈസ് ഒന്നുമില്ല. മീരയുടെ ഓർഡറിലായിട്ട് നിൽക്കാൻ എനിക്ക് സൗകര്യപ്പെടില്ല. ഞാനിവിടെ വന്നതും നിൽക്കുന്നതും എന്തിനാണെന്ന് നന്ദുവിനറിയാലോ. അതൊഴിച്ച് ഒരു ജോലിക്കും ദേവികയെ നോക്കണ്ട. പറയേണ്ടത് ഇങ്ങനെയാ. പക്ഷെ ഇതൊന്നും ഞാനിപ്പോ പറഞ്ഞില്ല. നന്ദുവിനോടൊന്ന് ആലോചിച്ചിട്ടാവാന്ന് വിചാരിച്ചു. നന്ദുവും അമ്മയെ പറഞ്ഞ് മനസ്സിലാക്കണം. ഇനി ഒരിക്കൽ കൂടി അമ്മ എന്നോടിത് പറഞ്ഞ എനിക്ക് പ്രതികരിക്കേണ്ടി വരും. അതിന് വഴി വെക്കണ്ട.
അല്ല, സമാധാനത്തിൽ പറയായിരുന്നു.
എന്താ നന്ദു പറയുന്നേ? ഞാൻ ഈ വീട്ടിലെ ആരാ?
നന്ദൻ താലി കെട്ടിക്കൊണ്ടുവന്ന പെണ്ണാണെന്ന് എനിക്ക് ബോധ്യമുള്ളതുകൊണ്ട് ഞാൻ ഇങ്ങനെ നിൽക്കുന്നു.
ദേവി,
ഇനിയും അതിര് വിട്ട് ആരെന്നോട് കൽപ്പിച്ചാലും തടുക്കേണ്ടതും തടയേണ്ടതും എന്റെ ഭർത്താവാ. ഒരു രോഗിയെ ശുശ്രൂഷിക്കാൻ വന്നവളല്ല ഞാൻ. ഭർത്താവിന്റെ അച്ഛനെ പരിചരിക്കുന്നത് അന്തസ്സായിട്ട് കാണുന്നതുകൊണ്ടാ ഈ വേഷത്തിൽ ഇപ്പോഴും ഇവിടെ നിൽക്കുന്നത്.
ദേവി, നമ്മുടെ സിറ്റുവേഷൻ എന്താണെന്ന്
അറിയാം. ക്ഷമയുടെ നെല്ലിപ്പലകയും കഴിഞ്ഞ് നിൽക്കുന്നവളാ ഞാൻ. ഇനിയും ക്ഷമിക്കാൻ പറ്റിയെന്ന് വരില്ല. സമാധാനത്തിന്റെ രീതി ഒരു സൈഡിലേ കാണുന്നുള്ളൂ. എങ്ങനെ പറഞ്ഞാലും മറുപടി നെഗറ്റീവ് ആകുമ്പോ അമ്മ എന്താവും ചെയ്യാന്നറിയാലോ. നന്ദു എന്ന് അറിഞ്ഞിരിക്കാൻ വേണ്ടി പറഞ്ഞത്.